പ്രേക്ഷകരെല്ലാവരും അഹാനയുടെ പുത്തൻ വാർത്തയെക്കുറിച്ചാണ് നോക്കുന്നത്. എല്ലാവരും അഹാനയുടെ വീടിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അഹാനയുടെ വീട് എവിടെയാണ്? തിരുവനന്തപുരത്താണോ കൊച്ചിയിലാണോ? ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. ആഡംബരമായ വീട് തന്നെയാണോ എന്നാണ് പ്രേക്ഷകർക്കറിയേണ്ട മറ്റൊരു ചോദ്യം. പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്ന എല്ലാ കാര്യവും ഇത് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെല്ലാം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും ഇത് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ അഹാനയുടെ വീടുകളെക്കുറിച്ചുള്ള പ്ലാനുകൾ വരുന്നുണ്ട്. ഒരു ചിത്രമുണ്ടായിരുന്നു, ഒരു വീടിൻ്റെ നടുവിലേക്ക്, അതായത് പണി തീരാത്ത ഒരു പറമ്പിലേക്ക് ശരിക്കും പറഞ്ഞാൽ അഹാന നടന്നു പോകുന്നത്. അതാണോ അഹാനയുടെ പുത്തൻ വീട് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വീടാണോ ഫ്ലാറ്റാണോ വില്ലയാണോ ഒന്നും ഞാനിപ്പോൾ പറയില്ല, എല്ലാം ഉടനെ ഞാൻ അറിയിക്കും. ഇങ്ങനെയായിരുന്നു അഹാന ഒരിക്കൽ ലൈവിൽ വന്ന് പറഞ്ഞത്. ഒരിക്കൽ വീട് പണിയാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്ന് പ്രേക്ഷകരുടെ ചോദ്യത്തിന് ഉണ്ടായിരിക്കാം, എന്തായാലും അത് കംപ്ലീറ്റ് ആയിട്ട് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുകയുള്ളൂ. കംപ്ലീറ്റ് ആകുന്നത് വരെ, പ്രത്യേകിച്ച് ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആകുന്നത് വരെ എനിക്ക് നിങ്ങളോട് പറയുന്നതിലോ ഒരു ബുദ്ധിമുട്ട് എന്നല്ല, പക്ഷെ എൻ്റെ വിശ്വാസങ്ങൾക്കെതിരാണ് എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ എന്തോ ഞാൻ പാപം ചെയ്യുന്നത് പോലെ തോന്നും. അതാണ് എൻ്റെ പ്രശ്നം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം കഴിഞ്ഞിട്ട് പറയുന്നതാണ് എനിക്ക് താല്പര്യം. പണ്ട് മുതലേ ഞാൻ അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചാൽ, നല്ലതുപോലെ നടന്നാൽ മാത്രമേ അത് ഞാൻ മറ്റുള്ളവരെ അറിയിക്കൂ, അതെന്ത് കാര്യം തന്നെയാണെങ്കിലും. അഹാനയുടെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിരവധി വാർത്തകളായി മാറുന്നുണ്ട്. അഹാന ഇപ്പോഴിതാ വിവാഹം കഴിക്കും അടുത്ത വർഷം. അതിനു മുൻപ് തന്നെ വീട് പാലുകാച്ചലിന് ഒരുങ്ങും. വിവാഹത്തിന് മുൻപ് തന്നെ സ്വന്തം വീട് കൈക്കലാക്കും അഹാന. ദിയയും അങ്ങനെ തന്നെയായിരുന്നു. വിവാഹത്തിന് തൊട്ട് മുമ്പ് തന്നെ സ്വന്തമായൊരു ഫ്ലാറ്റ് സ്വന്തമാക്കി. വീടിൻ്റെ അടുത്തുള്ളൊരു ഫ്ലാറ്റ് തന്നെയാണ് diya സ്വന്തമാക്കിയത്. അത് വിവാഹത്തിന് മുൻപേ അവിടേക്ക് തന്നെയാണ് പോകുന്നതെന്ന് diya അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ അശ്വിനും ദിയയും നിൽക്കാറില്ല. കുഞ്ഞുകൂടി ആയതിനു ശേഷം ഒട്ടുമേ നിൽക്കാറില്ല. കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണമെങ്കിലും നോക്കണമെങ്കിലും diya krishna ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കണമായിരുന്നു. അതുതന്നെയാണ് ശരിക്കും നടക്കുന്നത്. കുഞ്ഞിനെ നോക്കുന്നത് സഹായത്തോടെ അല്ലാതെ ദിയയ്ക്ക് ചെയ്യാനാകില്ല. അതാണ് അതിലെ ഏറ്റവും വലിയ മറ്റൊരു പോയിന്റ്. ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ എല്ലാവരും ഏറ്റെടുത്ത് പറയുന്നതും അതേ കാര്യം തന്നെയാണ്. ദിയയ്ക്ക് ഇപ്പോൾ അമ്മയുടെ ആവശ്യമുണ്ട്, വീട്ടുകാരുടെ ആവശ്യമുണ്ട്. അതാണ് കൃത്യമായി diya ഇവിടെ നിൽക്കേണ്ടത് ദിയയുടെ തന്നെ ആവശ്യമാണ് എന്ന് പറയുന്നു. വിവാഹത്തിന് മുൻപേ തന്നെ സ്വന്തമായി വീട് വാങ്ങണം, അതുപോലെ തന്നെ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യണം. അതെല്ലാം കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ കൃഷ്ണകുമാറിനും സിന്ധുവിനും ആയിട്ടുണ്ട്. അതുതന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല കാര്യം എന്ന് പറയുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കാനും പറ്റുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള കാര്യമായി തന്നെ മാറുന്നത്.
പ്രേക്ഷകർ വ്യക്തമായി തന്നെ ഓരോ കാര്യവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും പറയാം. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചോദിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. അഹാന എപ്പോഴാണ് വീട് പൂർത്തീകരിക്കുന്നത് എന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.